ഹലോ.
ആ ലിയാഖത്ത് ഭായ്, ഞാൻ നേരത്തെ വിളിച്ചിരുന്നതല്ലേ, മണിക്കൂർ കഴിഞ്ഞിട്ട് വിളിക്കാം.
ആ. ആ, പറയൂ. പറയൂ.
ഓക്കെ. ആദ്യം ഏഹ്, ആയിട്ട് എനിക്ക് വലിയൊരു thanks പറയാനുണ്ട്. കാരണം ഏഹ്, അല്ല ഈ വക ഏഹ്, നമ്മളെ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ വെളിച്ചത്ത് കൊടുന്ന് കുറേ ആളുകൾക്കൊരു ഏഹ്, അറിവുണ്ടാക്കിയില്ലേ.
ആ, എന്തിനാ?
അതായത് ഇപ്പോൾ ഇപ്പം എന്നെപ്പോലുള്ള ആളുകളൊക്കെ ഇതൊക്കെ അറിയുന്ന ആൾക്കാരാണ്, മനസ്സിലാക്കിയതാണ്, നിങ്ങളൊക്കെ ത്രൂ മനസ്സിലാക്കിയതാണ്.
ഉം,
പക്ഷെ പുറത്ത് വന്ന് പറഞ്ഞാലുള്ള ഡാമേജ് പേടിച്ചുകൊണ്ട് ഒരു എന്താ പറയുക, നട്ടലില്ലാന്ന് തന്നെ പറയാം പച്ചക്ക്.
ഉം, ഉം, ഉം,
ആ രീതിയിലാണ് ഞാനൊക്കെ ജീവിക്കുന്നത്. ഇപ്പൊ നമ്മൾക്ക് എന്താണ് പകുതി പകുതിയോളം തങ്ങളുടെ ഫാമിലിയാണ്.
ഉം.
നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞു. ഞാൻ ചിന്തിക്കുന്നത് എൻ്റെ മക്കളെ കുറിച്ചാണ്. ഇപ്പൊ എനിക്ക് എന്ത് ഡാമേജ് ആയാലും പ്രശ്നമില്ല. ഇപ്പൊ ഞാൻ എന്തെങ്കിലും പുറത്ത് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മക്കൾക്കൊന്നും ഇനി ജീവിക്കാൻ കഴിയില്ല, അല്ലെ എൻ്റെ അപ്പൊ അവരൊന്നും വിഷമിപ്പിക്കണ്ടെന്ന് കരുതിയിട്ടാണ്. ഇപ്പൊ ഇതില് വലിയൊരു സംഭവം ഉണ്ടായിട്ടുള്ളത് ലിയാഖത്ത് ഭായി. ഇപ്പൊ എനിക്കിപ്പോ അത്ര ഒരു ഭയങ്കര സ്ട്രോങ് ഉള്ള ഒരു മൈൻഡിൽ സെറ്റുള്ള ആളെന്നല്ല. ഇപ്പൊ നിങ്ങളെ വീഡിയോ പിന്നെ മറ്റേ ജബ്ബർ മാഷ് വീഡിയോ ഒക്കെ കണ്ടിട്ടാണ് നമുക്കിതിൽ പലതും മനസ്സിലായി തുടങ്ങിയത്.
ഉം.
ഞാൻ താടി വെച്ച് മീശ പഠിച്ച് തബ്ലീഹിലൊക്കെ നടന്നിരുന്ന, അതായത് ഒരു ഇവിടെ ഒരു ഹോളിഡേയ്സ് കിട്ടിയാൽ, ഇപ്പൊ ഞാൻ ദുബായിലാണ് വർക്ക് ഉള്ളത്, ഒരു ഹോളിഡേയ്സ് കിട്ടിയാൽ ദൈവത്തിനറിഞ്ഞ ആളാ, ആൾക്കാരൊക്കെ കൻവേഴ്സ് ചെയ്യുക. ഏ ഈ മറ്റുള്ള സ- ഈ കളർഫുൾ ലൈഫൊക്കെ ഉള്ള ആൾക്കാരെ കാണുമ്പോൾ വളരെ പാവത പാവത തോന്നിയിരുന്നു എനിക്ക്.
ഉം. ഉം, ഉം,
ഏ പാവം ഇവര് നരകത്തിലേക്കാണല്ലോ, ഇവർക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ എന്നുള്ളൊരു ചിന്തയൊക്കെ ആയിരുന്നു എനിക്ക്.
ഉം, ഉം.
പിന്നെ പിന്നെ പല സദസ്സുകളിലും നമ്മൾ ചോദിക്കാൻ തുടങ്ങിയേക്ക്, സംശയങ്ങൾ ചോദിക്കാൻ തുടങ്ങിയേക്ക്. ഇപ്പൊ ഈ തബ്ലീഹിന്റെ തന്നെ പല സംഭവങ്ങൾ ചോദിക്കുമ്പോൾ ഇത് ശൈത്താനാണ് നിന്നെ കൊണ്ട് ഇത് ചോദിപ്പിക്കുന്നത് എന്നുള്ള രീതിയിലൊരു വർത്താനം ഒക്കെ പറയുമ്പോൾ എനിക്ക് ഉത്തരം കിട്ടണ്ടായി.
ഉം. ഉം.
പിന്നെ അങ്ങനെ മാറി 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 സി എൻ്റെ ഉമ്മ പോലും ഞാൻ ഈ തബ്ലീഹ് ഭ്രാന്തായി നടക്കുമ്പോൾ നീ ഒന്ന് പോയി ഒരു സിനിമക്ക് പോടാന്ന് വരെ പറഞ്ഞിട്ടുണ്ട് എൻ്റെ അടുത്ത്.
ഉം. ആ.
കാരണം അവ- അവർക്കൊക്കെ ഡൈല്യൂട്ട് ചെയ്ത മതമാണ് യു- ഇഷ്ടം, നമ്മുടെ ഉമ്മ ആണെങ്കിലും കുടുംബക്കാരാണെങ്കിലും.
ഉം, ഉം, ഉം.
ഇപ്പൊ ഞാനെന്താ വെച്ചാൽ അതിലൊരു സിൻസിയറിറ്റി ആയിട്ട് അതിലാണ്ട് പോയി.
ഉം.
ഏഹ് പിന്നെ പാട്ട് കേൾക്കാതെ, ഞാനൊക്കെ പാട്ട് എന്ന് പറഞ്ഞാൽ പാട്ട് കൊണ്ട് ജീവിക്കുന്ന ആളാണ്.
ഉം. ഉം.
അത്യാവശ്യം കീബോർഡൊക്കെ വായിക്കിയിട്ട് കംപ്ലീറ്റ് മാറ്റി പോയി, അത്രയും മാറ്റി ഞാൻ.
ഉം. ഉം.
പിന്നെ വീണ്ടും ഞാൻ ലൈഫിൽ വന്ന് അതെന്താ വെച്ചാൽ നിങ്ങളെ വീഡിയോസ് കണ്ടിട്ടാണ്.
ഉം.
ഇപ്പൊ നിങ്ങൾ കുറെ പോയിന്റ്സ് പറഞ്ഞല്ലോ, ഞാൻ ഒരു രസകരമായ രീതിയിലാണ് എനിക്ക് ഫസ്റ്റ് ട്വിസ്റ്റ് വന്നത് കേട്ടോ, അതൊന്ന് ഷെയർ ചെയ്യാം.
ഉം. ഉം.
അതായത് ഈ നമ്മൾ പണ്ട് ഒരു കഥ പഠിച്ചിരുന്നല്ലോ, ഈ അതന്നെ പിന്നെ സുജൂദ് ചെയ്യാതായേക്കാണ് ഇബിലീസിനെ പുറത്താക്കിയത്.
ആ. ആ.
അപ്പൊ ഞാൻ ആലോചിക്കുന്നത് ഇബിലീസ് എന്ന് പറഞ്ഞൊരു വ്യക്തിക്കപ്പോ അള്ള ഉണ്ടെന്നുള്ളത് വ്യക്തമായി ബോധ്യപ്പെട്ട ആളാണ്.
ഉം. ആ.
ഇപ്പൊ ഞാൻ ദുബായിൽ വർക്ക് ചെയ്യുന്ന ആളാണ്. ഇവിടുത്തെ ഒരു ഷെയ്ക്ക് ഡയറക്റ്റ് എൻ്റെ അടുത്തൊരു ഒരു ഓർഡർ തന്നാൽ ഞാനത് ഒരിക്കലും ഡിനൈ ചെയ്യില്ല.
ആ. ഉം.
കാരണം എനിക്കറിയാം അതിന്റെ പ- പ- എന്താവും അതിന്റെ അനന്തര ഫലം എന്നുള്ളത്.
അയാളുടെ പവർ എന്താണ്? ആ.
ആ അപ്പൊ ഈ ഓക്കെ, നമുക്ക് ഷെയ്ക്കിന്റെ കാര്യം വിടുക. ഷെയ്ക്കിന്റെ മുകളിലൊക്കെ അമേരിക്കൻ പ്രസിഡന്റ് വരെ ഉണ്ടാവും ചിലപ്പോ ഈ ഭൂമിയിൽ പവർഫുൾ ആയിട്ടുള്ളത്.
ഉം. ഉം. ഉം.
ഇത് അള്ളാന്ന് പറയുന്നത് ഏറ്റവും പവർഫുൾ ആണല്ലോ.
ഉം.
ആ പുള്ളി പറഞ്ഞത് ഡിനൈ ചെയ്യാനും ഒരിക്കലും ഒരാൾക്കും കഴിയില്ല.
ഉം.
അതിന്റെ റിസൾട്ട് എന്താണെന്ന് അയാൾക്ക് വ്യക്തമായിട്ട് അറിയാം. അപ്പൊ ഇബിലീസ് ഡിനൈ ചെയ്തെന്ന് പറഞ്ഞതിൽ തന്നെ ലോജിക്കലി വിശ്വാസ ഇഷ്യൂസ് ഉണ്ട്.
ഉം ഉം.
എന്ത് അപ്പൊ പറയുന്നത് ഇബിലീസ് എന്ന് പറയുന്നത് ജിന്നാണ്, ഏഹ് അപ്പൊ അയാൾക്ക് മനുഷ്യന്റെ പോലെ നിഷേധിക്കാനുള്ള കഴിവുണ്ട്, നിങ്ങൾ നിഷേധിക്കുന്നുണ്ടല്ലോ എന്നുള്ളതൊക്കെയാണ് എന്നോട് ചോദ്യം.
ഇല്ല ഇല്ല, അതും പ്രശ്നമാണ്. കാരണം ഇബ് ഇബിലീസാണ് ശരിക്കും ആദ്യമായിട്ട് തിന്മയുടെ പ്രതീകം.
അവിടെയും പ്രശ്നമുണ്ട്. ഏഹ്
ഇബിലീസാണല്ലോ മനുഷ്യനെ പഴപ്പിച്ചോണ്ടിരിക്കുന്നത്.
അതെ.
അപ്പൊ ജിന്നുകൾക്കിടയിൽ വേറെ ഇബിലീസ് ഉണ്ടോ? ഒന്ന്. ഇനി ജിന്നുകൾക്കിടയിലുള്ള ഇബിലീസ് ആണെങ്കിൽ പോലും അത് അള്ളാഹുവിന്റെ സന്നിധിയിൽ മലക്കുകളുടെ ഇടയിൽ കഴിയുന്ന ഈ ജിന്നിനെ പഴപ്പിക്കാനും മാത്രമുള്ള പവറുള്ള ആളാണോ?
ആ ഇല്ല, ഒന്ന് ഒന്നാമത്തെ ലിയാഖത്ത് ഭായി സിമ്പിളാണ്. നമ്മളാരും ഇതൊന്നും കണ്ടിട്ടില്ല,
ആ, ഉം.
എടുക്കാൻ പ്രയാസം അല്ലെ? നമ്മളെ തലച്ചോറ് അ- അ- ആ അതായത് നമ്മൾ ഈ അദൃശ്യ ശക്തി, മറഞ്ഞിരിക്കുന്ന ശക്തി കാണാത്തത് കൊണ്ടാണ് ഞാൻ വിശ്വസിക്കാത്തത്.
കേ- കേട്ടില്ല, നമ്മളിതൊന്നും കേട്ടിട്ട് കണ്ടിട്ടില്ല. അപ്പൊ ഉം,
അപ്പോൾ നമുക്കത് എക്സ്പീരിയൻസ് വേണ്ടേ? നമ്മളെ ഈ പഞ്ചേന്ദ്രിയങ്ങളിൽ കൂടെ എങ്ങനെയെങ്കിലും ഒരു എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റണ്ടേ?
ഉം, ഉം.
ഇത് പറ്റാത്തതുകൊണ്ടാണ്. അപ്പൊ ഇത് നേരിട്ടിട്ട് പടച്ചോന്റെ ഇൻസ്ട്രക്ഷൻ വന്ന് എന്ന് പറഞ്ഞാൽ പിന്നെ അവിടെ വേറെ അങ്ങനെ ഒരു റിജക്ഷനേ വരില്ല. ഇപ്പൊ ലിയാഖത്ത് ഭായിയുടെ മുമ്പിൽ പടച്ചോൻ വന്ന് പ്രത്യക്ഷപ്പെട്ടിട്ട് എന്തെങ്കിലും പറഞ്ഞാൽ നിങ്ങളവിടെ തീർന്ന്, നിങ്ങളെ യുക്തിവാദി ഒന്നുമില്ല, നിങ്ങൾ സ്പോട്ടിൽ അതനുസരിക്കുക.
വരൂല. ഉം, ഉം. പിന്നൊന്നുമില്ല. അതെ അതെ അതെ.
അപ്പൊ അതില അതിലാണ് എനിക്ക് സ്ട്രൈക്ക്
ആ വരുന്ന ആള് ദൈവമാണെന്ന് ബോധ്യപ്പെടുന്ന മുറയ്ക്ക് പിന്നെ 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 അതിൽ ഡിനയലിന്റെ പ്രശ്നമില്ലല്ലോ.
കഴിഞ്ഞു. ഇതല്ല അതെന്നെ പിന്നെ ഉണ്ട് എന്നുള്ളത് അയാൾ കാണുകയാണല്ലോ. പിന്നെ ഇനിയിപ്പോ അതില് വർത്താനില്ല, അയാൾ ഡിനേ ചെയ്യൂല.
അതെ അതെ.
അവിടെ അവിടെയാണ് എന്റെ ലോജിക്ക് എത്തിയത് ട്ടാ.
<laughs> മനസ്സിലായി.
ആ ലോജിക്കിൽ തന്നെ എനിക്ക് ഏഹ് മനസ്സിലായി സംഭവം ഇതൊക്കെ എന്തോ വിഷയമുണ്ടെന്നുള്ളത്.
ആ
പിന്നെ എന്താ വെച്ചാൽ ഞാൻ പേഴ്സണലി സ്ട്രഗിൾ ചെയ്യുന്ന വിഷയം എന്ന് വെച്ചാൽ ഈ ചെറുപ്പത്തിൽ തന്നെ മദ്രസയിൽ പോയിട്ട് ഇഞ്ചെക്ട് ചെയ്തിട്ട് ഇത് നോണെന്ന് അറിഞ്ഞിട്ടും ചില കാര്യങ്ങൾ ചെയ്യാതിരിക്കാൻ പറ്റുന്നില്ല.
ആ. ഉം, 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 ഉം.
അതായത് ഞാൻ ഒരു അടുത്ത് ഇപ്പൊ ലാസ്റ്റ് റമദാനിക്ക് ഉംറ വരെ ചെയ്ത് ഞാൻ പോയിട്ട് വിശ്വാസം ഇല്ലാണ്ടല്ല, ഇതെങ്ങനെങ്കിലും ഒന്ന് വിശ്വാസത്തിൽ തന്നെ എത്തിപ്പെട്ടെങ്കിൽ എന്നുള്ള ഒരു ഒരു ദയനീയമായ ഒരു അവസ്ഥ ഉണ്ടല്ലോ.
ആ. ഉം, ഉം. അത് കുറച്ചു കാലം ഉണ്ടാവും. പല ആളുകൾക്കും അത് കുറച്ച് കൂടുതലായിരിക്കും.
ആ
എനിക്കൊക്കെ അത് ഒരുപാട് കാലം ഉണ്ടായിരുന്നു, ഭയങ്കര സ്ട്രെസ് ആയിരുന്നു അത്.
പറ്റുന്നില്ല ലിയാഖത്ത് ഭായി, എനിക്ക് ഒരു രക്ഷയില്ല എനിക്ക്. അതായത് ഞാനിപ്പോ ഇന്നലെ വേറൊരു എക്സാമ്പിൾ, ഇപ്പൊ ഇന്നലെ ഞാനൊരു കുളിക്കുന്ന സമയത്ത് നമ്മൾ വലിയ ശുദ്ധിയെ ഞാൻ ഉയർത്തുന്നു എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ കുളിക്കുന്നത്.
ഉം, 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 ഉം. ആ, അത് അത് ശീലാണെന്നേ.
എനിക്കത് പറയാതിരിക്കാൻ പറ്റുന്നില്ല. ആ ഒരു രക്ഷയില്ല എനിക്ക്. ഞാൻ എൻ്റെ മക്കളൊന്നും മദ്രസയിൽ വിടുന്നില്ല. പല ന്യായീകരണങ്ങളും പറഞ്ഞിട്ട് ഇവിടെ ദുബായിലുള്ളത് എല്ലാവരും പല ന്യായീകരണങ്ങൾ എന്താ വെച്ചാൽ എനിക്ക് മക്കളെ ഇഞ്ചെക്ട് ചെയ്യാൻ വയ്യ, എൻ്റെ അവസ്ഥ അവർക്ക് വരണ്ട.
ഉം, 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 ഉം.
അവരൊക്കെ ഇരുപത് വയസ്സൊക്കെ
പക്ഷെ അത് അവിടെ ഭയങ്കര പ്രശ്നമാണ്. ഇപ്പൊ സ്കൂളിലൊക്കെ മുസ്ലിം കുട്ടിയാണെങ്കിൽ.
അല്ല സ്കൂളിലൊക്കെ ഉണ്ട്, അത് കാര്യമില്ല. നമ്മളെ നാട്ടിലെ മദ്രസ എന്ന് പറയുന്നത് വേറെ ഉണ്ടല്ലോ വകുപ്പ്.
ഉം, ഉം, ഉം.
ആ ഇവിടെ മദ്രസ സെപ്പറേറ്റ് തന്നെ ഉണ്ട്. മുജാഹിദിന്റെ ഒക്കെ പല സ്ട്രോങ് മദ്രസകളുണ്ട്.
ഓഹോ ഹോ. ആ
അവിടെ ഒന്നും ഞാൻ വിടുന്നില്ല.
ആ, സ്കൂളിലുള്ളത് മതപാഠം എന്ന് പറഞ്ഞാൽ അവരുടെ ആരാധനകളൊക്കെ ആയിരിക്കും മിക്കവാറും പ്രാർത്ഥനകൾ.
സ്കൂളിലെ മദ്രസ ജസ്റ്റ് സിലബസാണ്, അത് കാര്യമൊന്നുമില്ല. അതിപ്പോ എൻ്റെ മോൻ ഇന്നലെ യേശു ക്രിസ്തുവിന്റെ ഫോട്ടോ കണ്ടിട്ട് അള്ളേന്ന് പറഞ്ഞു, അത്ര വിദ്യാഭ്യാസമുള്ളൂ.
ഉം. ആ ആ ആ ആ ആ
അപ്പൊ ഞാൻ എന്താ വെച്ചാൽ എൻ്റെ അവസ്ഥ അവർക്ക് വരണ്ട.
ആ ആ.
ഓക്കെ, ഇരുപത് ഒരു പത്തിരുപത് വയസ്സാകുമ്പോൾ അവർ യുക്തിപരമായി ചിന്തിച്ച് അവർ തീരുമാനമൊക്കെ എടുക്കട്ടെ.
ഉം ഉം.
പിന്നെ ഇപ്പൊ ഇങ്ങനെ ഞാനിങ്ങനെ ആയത്, ഞാനിപ്പോ ഈ സ്ട്രഗിൾ ചെയ്യുന്നത് മൊത്തം എനിക്ക് ആ ഒരു ഇത് കിട്ടിയോണ്ടാണല്ലോ.
ആ ഇഞ്ചക്ഷൻ കൊണ്ടാണ്, I means ആ ഒരു ഇൻ- അതെ, ഇങ്ങനെ ഇങ്ങനെ ചെറിയ പ്രായത്തിൽ കുത്തി നിറച്ച പേടിയും, പേടിയാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട സാധനം കേട്ടോ.
ഇഞ്ചക്ഷൻ പേടിയാണ്, പേടിയാണ്. അല്ല, എനിക്ക് സി ഞാനിപ്പോ ഇതൊക്കെ പറഞ്ഞാൽ കൂടി വല്ലാത്തൊരു വല്ലാത്തൊരു പ്രതിസന്ധി ഘട്ടം ഞാൻ നേരിടുമ്പോൾ സ്വാഭാവികമായിട്ട് ഞാൻ ചിന്തിച്ചു പോവാണ്, ഓ എന്തെങ്കിലും ഒരു ഇതുണ്ടെങ്കിലോ.
ഞാനത് എപ്പോഴും പറയാറുണ്ട്. ഉം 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 ഉം
ഇപ്പൊ ഞാൻ മാറിയിട്ടുണ്ട്. എന്താ വെച്ചാൽ ഇപ്പോൾ കുറേ കാര്യങ്ങൾ ഇപ്പൊ എനിക്ക് വേറൊരു ഒരു ഫിസിക്കലി ഒരു ഇഷ്യൂസൊക്കെ വന്നിട്ട് പോലും ഞാൻ എൻ്റെ അടുത്ത് കുറേ ആൾക്കാർ പറഞ്ഞു, എടാ നീ എനിക്കിവിടെ ബിസിനസ്സാണ്, ആ എനിക്കിവിടെ ബിസിനസ്സാണ്, ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ട്.
ഉം. ഇങ്ങനത്തെ ചിന്തകൾ കൊണ്ടൊക്കെയാണ്. ആ ആ. ഉം.
അപ്പം എന്നോട് എൻ്റെ കുടുംബക്കാരൊക്കെ വിളിച്ചിട്ട്, എടാ നിൻ്റെ ബിസിനസ്സിലുള്ള അസൂയ കണ്ടിട്ട് ആരോ എന്തോ ചെയ്ത് വെച്ചിട്ടാത്രേ.
<laughs>
അപ്പോൾ അപ്പോൾ എനിക്കതൊക്കെ ഇത് നിങ്ങളൊക്കെ ഒരു ഇതുണ്ട്, എന്ത് ഈ ഞാൻ പോയി പണി നോക്കാൻ പറഞ്ഞവരോട്.
ആ, ഉം ഉം.
അല്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യുന്നറിയോ, നേരെ പോവും കുറെ.
ആ ആ ബിസിനസ്സിൽ പ്രശ്നം വരണമെങ്കിൽ അതിനൊരു അതിനൊരു റീസൺ ഉണ്ടാവും. ആ റീസൺ കണ്ടെത്താൻ നമുക്ക് പറ്റുക എന്നുള്ളതാണ്.
ആ അല്ല, ബിസിനസ്സിലല്ല പ്രശ്നം, അതല്ല ലിയാഖത്ത് ഭായി, ബിസിനസ്സിൽ ഇതുവരെക്കും പ്രശ്നമില്ല.
ആ ഫിനാൻഷ്യൽ ഫിസിക്കൽ പ്രശ്നങ്ങൾ, ആ ആരോഗ്യ പ്രശ്നങ്ങൾ.
എനിക്ക് ഞാൻ ഒരു ദിവസം അല്ല, ആരോഗ്യ പ്രശ്നം എന്ന് പറഞ്ഞാൽ രണ്ടു വർഷം മുമ്പ് നാട്ടിൽ പോയേക്ക് പെട്ടെന്ന് ഞാൻ സെമി പാരലൈസ്ഡ് ആയി പോയി.
ആ ആ
പെട്ടെന്ന് ഒന്നും അറിയില്ല. അപ്പൊ അതൊരു എന്താണ് ഒരു എന്തോ ഒരു വൈറൽ സംഭവമാണെന്നൊക്കെയാണ് അവർ പറഞ്ഞത് നാട്ടിൽ നിന്ന്.
ആ ആ ആ ആ ആ ആ ആ
സംഭവം അത് റിക്കവറായി ആറ് മാസം കൊണ്ട്. അപ്പൊ അന്നിങ്ങനെ നമ്മൾ തളർന്ന് കിടക്കുമ്പോൾ ആളുകൾ പറയുന്നത് എനിക്കെന്തോ ചെയ്തു വെച്ചിട്ടുണ്ട്, എൻ്റെ ബിസിനസ്സിൽ അഭിവൃദ്ധി അഭിവൃദ്ധിയൊക്കെ കണ്ടിട്ട് എനിക്ക് ചെയ്തു വെച്ചത് കൊണ്ടാണ് എനിക്ക് സംഭവിച്ചെന്നുള്ളത്.
ആ. ഓ മനസ്സിലായി മനസ്സിലായി. ആ അങ്ങനെ വന്നത്.
ഞാൻ അസലായിട്ട് നല്ലൊരു ഫിസിയോതെറാപ്പിനെ പോയി കണ്ട് സ്റ്റീറോയിഡൊക്കെ ചെയ്ത് ഞാൻ റിക്കവറായി.
ആ ഉം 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 ഉം
അത് നിങ്ങളൊക്കെ കാര്യം കൊണ്ട് ഉണ്ടായ പുതിയ ഞാൻ ആയതുകൊണ്ടാണ് അത് ചെയ്തത്.
ഉം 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 ഉം.
പഴയ ആളാണെങ്കിൽ ഞാൻ നേരെ തങ്ങന്മാരുടെ അടുത്ത് പോയിട്ടുണ്ടാവും, അവിടെ പോയി ഇവിടെ പോയി എൻ്റെ
ഏതെങ്കിലും തങ്ങന്മാരടുത്ത് പോയി. ഇതിൽ ഈ തങ്ങന്മാരടുത്ത് കൂടി പോകുമ്പോഴത്തെ ഒരു പ്രശ്നം വെച്ചാൽ, ഒന്ന് നമുക്ക് ആ ആ സമയത്ത് ഉണ്ടാവുന്ന സാമ്പത്തിക നഷ്ടം അങ്ങനത്തെ കാര്യങ്ങളൊന്ന്. രണ്ടാമത്തത് യഥാർത്ഥ ചികിത്സ എന്താണോ അതിലെന്താണോ യഥാർത്ഥ പ്രതിവിധി അത് തടയപ്പെടും, അല്ലെങ്കിൽ അത് വൈകും.
ആ
അതാണ് അതിലേറ്റവും വലിയ അപകടം.
അതെ അതെ അതെ
അതുവഴിയാണ് ഈ അപകടം കൂടുതൽ ഉണ്ടാവുന്നത്.
അതെ അതെ അതെ. പിന്നെ അതുപോലെ വേറൊരു ഒരു ചെറിയൊരു പോയിന്റും കൂടി ഞാൻ പറയാം. ഇപ്പോൾ സി നമുക്കിപ്പോൾ ഒരു ഒരു എക്സാം, നിങ്ങളിപ്പോൾ എം ബി ബി എസ് നിങ്ങൾ പഠിക്കുകയെന്ന് വിചാരിക്കുക. എം ബി ബി എസിന് വ്യക്തമായ സിലബസ് ഉണ്ട്, ഇന്ന ഇന്ന ബുക്സുകൾ പഠിക്കണം, ആ ബുക്സിൽ നിന്ന് ഇന്ന ക്വസ്റ്റ്യൻസ് വരും, ഇങ്ങനെ വ്യക്തമായ സിലബസ് പഠിച്ചു പോയാലേ നിങ്ങൾക്ക് എം ബി ബി എസ് കിട്ടൂ, ഡോക്ടറാവൂ, അല്ലേ?
ഉം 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 ഉം
കേവലം മനുഷ്യനുണ്ടാക്കിയൊരു സിസ്റ്റമാണത്.
ഉം.
ഇസ്ലാമിൽ സ്വർഗം കിട്ടണമെങ്കിൽ എന്ന് പറഞ്ഞിട്ട് ഒരു രീതിയിലും നമുക്ക് ക്രോസ് മാച്ച് ചെയ്യാൻ പറ്റാത്ത ഒരു സിലബസ് ആണത്, അല്ലെ? നൂറുകണക്കിന് മതം, ആ ഈ ഇസ്ലാമിന്റെ അകത്ത് പതിനായിരക്കണക്കിന് ഗ്രൂപ്പുകൾ. ഈ സുന്നി മുജാഹിദ് എന്ന് പറയുന്നത് തന്നെ ഭയങ്കര ദേഷ്യമാണ് അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. ആ അപ്പോ നിങ്ങൾ ഞാൻ ചിന്തിച്ചെന്ന് വെച്ചാൽ ഒരു പടച്ച റബ്ബ്, ഈ യൂണിവേഴ്സ് മൊത്തം സൃഷ്ടിച്ച റബ്ബ് സ്വർഗത്തിൽ കിടക്കുന്ന പറഞ്ഞത് അൾട്ടിമേറ്റ്ലി അനന്തമായ ഒരു റിസൾട്ട് ആണല്ലോ. അതിന് ഒട്ടും ആൾക്കാരാകാണ്ട് കൺഫ്യൂഷൻ ആക്കണ ഈ ഈ തരത്തിലുള്ള സിലബസ് ഉണ്ടാക്കി വെക്കുവോ? ഒരിക്കലും ഉണ്ടാക്കുക. അതിന് വ്യക്തമായ ഒരു സിലബസ് സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമുക്ക് ഇൻബോൺ ഉണ്ടല്ലോ. നമ്മുടെ ഗർഭപാത്രത്തിൽ ഇരിക്കുമ്പോ തന്നെ ചില ഗർഭപാത്രത്തിൽ നിന്ന് നമ്മളെ നശിപ്പിക്കുമല്ലോ ഈ ഡോക്ടർമാര്. അപ്പൊ ചില കുട്ടികൾ ഗർഭപാത്രത്തിൽ ഒന്ന് ഇടിക്കും അത്രേ, ചില കുട്ടികൾ മാന്തും അത്രേ. അത് നമ്മളെ ബ്രെയിനിൽ ഓൾറെഡി ഇതൊക്കെ പ്രോഗ്രാംഡ് ആണ്. അങ്ങനെയാണെങ്കിൽ ഈ സൃഷ്ടാവിന് ഈ പ്രോഗ്രാം ഇറക്കിയാ പോരെ?
അല്ല, ഈ ഖുർആൻ തന്നെ പറയുന്നത് ഇപ്പൊ ഇവര് പറയുമല്ലോ, ഈ തേനീച്ച തേനീച്ച പിന്നെ
ക്രോമസോമുകൾ,
തേനീച്ചക്ക് ദൈവം വഹി കൊടുത്തത് അതിന്റെ ജനിതക കോഡിലല്ലേ?
അതാണ് അതാണ്
അതേ സാധനം മനുഷ്യന് തന്നാ പോരെ? ഇത്ര ഇത്ര
അതെ അതെ. അപ്പൊ ഇത്ര ഇതിപ്പോ നാളെ ഇപ്പൊ പറയണ്ട്, ഞാനിപ്പോ ഇപ്പൊ പുതിയൊരു ഡയലൂട്ട് ചെയ്യുന്നുണ്ട് അവരെന്ത് മുസ്ലിം അല്ലാത്തൊരു നരകത്തിൽ പോവില്ല എന്നുള്ളത് ഇപ്പൊ ആരും പറയുന്നില്ല. അത്
അത് പറയാൻ ധൈര്യമില്ലായിട്ടാണേ.
ആയിരുന്നില്ലാണ്ട് മുന്നേ പറഞ്ഞിരുന്നു. അല്ല, ഇപ്പൊ എന്താന്നറിയോ, സി ഇനിയിപ്പോ ഒരു ദൈവം ഉണ്ടെന്ന് വിചാരിക്കും, അയാൾ നിങ്ങൾ മരിച്ചു പോയി കഴിഞ്ഞാൽ ഞാൻ വിശ്വസിക്കുന്നത് എന്താ വെച്ചാല് നിങ്ങളുടെ കർമ്മങ്ങൾ നോക്കും. അങ്ങനെ ഉണ്ടെങ്കിൽ കേട്ടോ, ഞാൻ പറയണ ഇമാജിനറി കേസ്, നിങ്ങളെ കർമ്മങ്ങൾ ലിയാഖത്ത് ഭായി എങ്ങനെ ജീവിച്ചു, നിങ്ങൾ ആർക്കെങ്കിലും ഉപദ്രവം ചെയ്തിട്ടുണ്ടോ, നിങ്ങൾക്ക് ആരെങ്കിലും ഉപകാരം ചെയ്തിട്ടുണ്ടോ, ഇതൊക്കെ നോക്കിയിട്ടായിരിക്കും അവിടെ എന്തെങ്കിലും ഉണ്ടെങ്കിലും ഒരു ജഡ്ജ്മെന്റ്. അല്ലാതെ നീ ആ കിതാബ് ഈ കിതാബ് ഇതൊന്നുമില്ല, ഇങ്ങനൊന്നും അല്ല ഒരു ദൈവം. ഒരു മനുഷ്യൻ പോലും ഇങ്ങനെയല്ല സിലബസ് ഉണ്ടാക്കുന്നത്, പിന്നെയാണ് ഒരു ദൈവം. അപ്പോൾ ഇതൊക്കെ കാര്യങ്ങൾ, ഇതൊക്കെ ആണ് വിഷയങ്ങൾ. ഇപ്പോ പിന്നെ എനിക്ക് വേറെ നിങ്ങളെ ഒരു കാര്യത്തിലും കൂടി അപ്രീഷിയേറ്റ് ചെയ്യണം. അതായത് ഞാൻ ഇപ്പോൾ ജബ്ബാർ മാഷ്, നിങ്ങൾ, പിന്നെ ആരിഫ് ഹുസൈൻ എന്ന് പറഞ്ഞ ഒരാളും കൂടി കേട്ടിരുന്നു. പക്ഷെ ആരിഫ് ഹുസൈന്റെ കുറച്ച് വീഡിയോസ് കഴിഞ്ഞേക്ക് ഞാൻ വേറെ ആളെ കുറിച്ച് കുറ്റം പറയല്ല, വല്ലാതെ ഫ്രസ്ട്രേറ്റഡ് ആയിപ്പോയി. അതായത് ഞങ്ങൾ തന്നെ കുറെ പേരുണ്ട് ഈ ഈ ചിന്താഗതിയിലുള്ളവർ. ഞങ്ങളാരും ഇപ്പൊ പുള്ളിയുടെ വീഡിയോസ് കാണാറില്ല. എന്ന് വെച്ചാല് തർക്കുത്തരം എന്നുള്ളൊരു മോഡിലേക്ക് പോകുമ്പോഴേ നമുക്ക് പഠിക്കാനോ കേൾക്കാനോ താല്പര്യമില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് വരുന്നത്. അതായത് ഞാൻ തന്നെ ജയിക്കണം, ഞാൻ തന്നെ ജയിച്ചേ പറ്റൂ, ആ ഒരു മോഡിലാണ് പുള്ളിയുടെ ഒരു പോക്ക്. അപ്പോ എന്താന്ന് വെച്ചാൽ ഇത് ജനങ്ങൾ കേൾക്കൂല ആശയങ്ങൾ, ഒരു വെറുപ്പുണ്ടാവുക ചെയ്യുന്നത്. പക്ഷേ നിങ്ങളാണെങ്കിലും ജബ്ബാർ മാഷാണെങ്കിലും ആരെന്ത് പറയുമ്പോഴും വളരെ ലളിതമായി കാര്യങ്ങൾ പറഞ്ഞ് ചിരിച്ച് ചീത്ത പറയുന്നവര് അവർക്ക് അറിവില്ലാണ്ടാണല്ലോ ചീത്ത പറയുന്നത് എന്നുള്ളൊരു മെന്റാലിറ്റിയിലാണ് നിങ്ങൾ സംസാരിക്കുന്നത്. അപ്പൊ അത് സത്യം പറഞ്ഞാൽ അത് നല്ലൊരു വേ ആയിട്ടാണ് നമുക്ക്
ഞാൻ അതിനകത്ത് കാണുന്ന ഇപ്പൊ എന്നെ ഒരാൾ തെറി വിളിക്കുമ്പോ അയാൾക്ക് എന്നെ തെറി വിളിക്കാൻ അയാൾക്ക് റീസൺ ഉണ്ടല്ലോ. തിരിച്ച് അതിന് പ്രതികരിച്ച് അയാളെ ചീത്ത വിളിക്കാൻ എനിക്ക് റീസൺ ഇല്ല. കാരണം അതാണ്, അത്രേ ഉള്ളൂ.
റീസൺ ഇല്ല, മനസ്സിലായി മനസ്സിലായി. അല്ല, അത് ഇതൊക്കെ
അപ്പൊ ആ ഈ ഭാഗം ഇപ്പൊ നമ്മൾ വ്യക്തിപരമായ ഭാഗം ഞാൻ കട്ട് ചെയ്യാം, അത് വേണ്ട.
അത് വേണ്ട വേണ്ട വേണ്ട, സോറി, അത് ഞങ്ങളടുത്ത് പറഞ്ഞതാണ്, നിങ്ങളുടെ തപ്പ് ശരിയാണ്. പിന്നെ ഞാൻ വേറൊരു ഒരു നമുക്കൊരു ഹോപ്പുള്ള കാര്യം എന്ന് വെച്ചാല്, എന്റെ വൈഫ് ഭയങ്കരമായ ഒരു മലപ്പുറം സ്വദേശിയാണ്, ഭയങ്കരമായ ഇസ്ലാമിക് ആയിരുന്നു. എന്റെ അടുത്ത് പറഞ്ഞ് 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 അവസാനം ഞാൻ പോയിന്റ് ഇട്ട് കൊടുത്ത് ഇട്ട് കൊടുത്ത് ഇട്ട് കൊടുത്ത് സ്പെഷ്യലി അടിമത്തമായ അടിമത്തപരമായ കാര്യങ്ങളൊക്കെ പറഞ്ഞേക്ക് ആള് അങ്ങോട്ട് ഓണായി. ഇപ്പൊ ഞാൻ ഇടക്ക് നിലക്ക് നിസ്കരിക്കും വെച്ചെങ്കിൽ അവള് ഒരു ഭക്തി നിസ്കരിക്കൂല, നിർത്തിയ പരിപാടി. ആയി ആയിഷ ബീവിനെ കെട്ടിയ കഥയും പിന്നെ ഹഫ്സ റളിയല്ലാഹു അൻഹുവിന്റെ കേസ്, ഭാര്യ മറ്റടിമ സ്ത്രീനായിട്ട് ബന്ധപ്പെട്ട് പുള്ളിയുടെ കട്ടിൽ യൂസ് ചെയ്ത്, ഇതൊക്കെ ഇതൊന്നും ആർക്കും അറിയില്ല. എന്റെ
വിശ്വാസികളായിട്ടുള്ള സ്ത്രീകൾക്ക് പ്രത്യേകിച്ച് അറിയില്ല.
ഒരറിയാം. എന്റെ എന്റെ ഉമ്മ തഹജ്ജുദ് വരെ നിസ്കരിക്കലാണ്. ആയിഷ ബീവിനെ റസൂല് കെട്ടിയ പ്രായം പോലും ഉമ്മാക്കറിയില്ല.
അറിയില്ല.
ഒന്ന് ആലോചിച്ച് നോക്കി, ഒരു വിദ്യാഭ്യാസം ഇല്ല. ഇത് ആ മോളിലത്തെ ലെയർ മാത്രമേ ഇവർക്കൊക്കെ അറിയുള്ളൂ.
ഇവരൊക്കെ ഈ അത്യാവശ്യം വേണ്ട ആരാധനകളും പ്രാർത്ഥനകളും അത്യാവശ്യം വേണ്ട സലാത്തും ദിക്റും അതിലങ്ങനെ ജീവിച്ചു പോകുന്നവരാണെന്നേ. അവര് സാധുക്കളായിട്ടുള്ള മനുഷ്യന്മാരാണ്.
ഞാൻ പറയണെങ്കിൽ അങ്ങനെ ജീവിച്ചു പോയിക്കോട്ടെ, ഒരാളും ബുദ്ധിമുട്ട് വേണ്ട.
അത് അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടൊന്നും ആർക്കുമില്ല. പക്ഷെ ഇവന്മാരുണ്ടല്ലോ ഈ പൊളിറ്റിക്കൽ ഇസ്ലാം ദഅവത്ത് എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ഈ ഈ മാലിന്യങ്ങളാണ് ഈ സമൂഹത്തിൽ ഈ പ്രശ്നം മൊത്തം ഉണ്ടാക്കുന്നവര്.
പക്ഷെ എന്നല്ലോ ലിയാഖത്ത് ഭായി, നെക്സ്റ്റ് ഫിഫ്റ്റി ഇയേഴ്സ് ഇപ്പൊ ഞാൻ എന്റെ ചുറ്റുപാടുള്ള ആളുകൾ, എന്റെ ബ്രദേഴ്സ്, ഇങ്ങനെ കുറച്ച് ആളുകളെ എടുത്തു കഴിഞ്ഞാല് നയൻറ്റി പെർസെൻറ്റേജും അതൊക്കെ അറിയുന്ന ആൾക്കാരാ. പിന്നെ ഒരു ഒഴുക്കിനനുസരിച്ചിട്ടാണ് പോവുക. മനസ്സിലാവണം. ഇതുവരൊക്കെ ഞാൻ പേഴ്സണലി, അതായത് നമ്മളെല്ലാവരുടെ അടുത്ത് ഡിസ്കസ് ചെയ്യാൻ പറ്റില്ല, നമ്മളെ ഐഡന്റിറ്റി ഡിസ്ക്ലോസ് ആവുമല്ലോ. അപ്പൊ നമ്മളിങ്ങനെ അത്ര അടുപ്പുള്ളവരടുത്ത് സംസാരിക്കുമ്പോൾ ആർക്കറിയാലേ അതൊക്കെ ഈ വെറുതെ എന്തൊക്കെ അലക്കി വിടുന്നത്, ഈ വക മെന്റാലിറ്റി ഉള്ളത്. ഇപ്പോഴത്തെ ഒരു മുസ്ലിം ടീം എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ളതിൽ ഒരു ഫിഫ്റ്റി പെർസെന്റേജ് എങ്കിലും ഞാൻ പറയാം ഒരു വിശ്വാസമില്ലാത്തവരാണ്. അവര് മണിയിൽ വിശ്വസിക്കുന്നുണ്ട്, പഠിപ്പിൽ വിശ്വസിക്കുന്നുണ്ട്, ടെക്നോളജിയിൽ വിശ്വസിക്കുന്നുണ്ട്. പിന്നെ ഒരു ഒരു ടെൻ ട്വന്റി പെർസെന്റേജ് ആൾക്കാർ ഇപ്പോഴും അതിതീവ്രമായി വിശ്വസിക്കുന്നവരുണ്ട്. അവര് ഒന്ന് രണ്ട് സുഹൃത്തുക്കളൊക്കെ എനിക്കുണ്ട്. പക്ഷെ ഞാനിത് തുടങ്ങുമ്പോൾ തന്നെ അവര് കട്ട് ചെയ്യാണ്, അവർക്ക് താല്പര്യമില്ല ഈ സബ്ജക്ട് സംസാരിക്കാൻ. അപ്പൊ പിന്നെ ഞാൻ വിട്ടു, നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. ബാക്കിയുള്ള ഇപ്പൊ ഇന്ന് തന്നെ ഇപ്പൊ എന്റെ ഫാമിലിയിലുള്ള, അതായത് ഈ ബലി പെരുന്നാളിന് സ്വന്തമായിട്ടൊരു പോത്തിനെ അറുത്ത ആളാണ്. മൈത്രേയന്റെ ഒരു പുതിയ ചർച്ച വന്നിട്ടുണ്ട് ട്വന്റി ഫോർ ന്യൂസിൽ, അതിന്റെ വിട്ടിട്ട് ഈ കണ്ടടാന്ന് ചോദിച്ചിട്ടുണ്ട് എന്നോട്. ഞാനെന്തായാലും പോത്തിനൊന്നും അറുത്തിയില്ല, ഞാൻ റിപ്ലൈ കൊടുത്തില്ല. എന്തിനാണ്ടാ ഈ ഈ പോത്തിനെ അറുത്തിട്ട് ഈ പൈസയും കളഞ്ഞിട്ട് ഈ അതായത് ഓരൊക്കെ വിശ്വാസം ഇല്ല. പിന്നെ ആളുകളെ മുമ്പിൽ ഇങ്ങനെ നടക്കാണ്. ഏഹ് അപ്പൊ ഇതൊക്കെയാണ് അവസ്ഥ. അപ്പൊ ഈ ഒരു സംഭവമാണ്.
ആയിക്കോട്ടെ, എന്തായാലും മാറ്റങ്ങളുണ്ടാവും, മാറ്റങ്ങൾ ഉണ്ടാവട്ടെ.
അതെ അതെ, അത് വലിയ കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്യണത്, വലിയ കാര്യങ്ങളാണ്.
ആയിക്കോട്ടെ.
അതിന് ഏഹ് എന്താന്ന് പറയാ, നിങ്ങൾ എന്താണ് നിങ്ങളിത് ചെയ്യാനുള്ള പ്രചോദനം എന്താണെന്ന് എനിക്കറിയില്ല. കാരണം നിങ്ങൾ അത്രയും സ്ട്രഗിൾ ചെയ്യുന്നുണ്ടാവും ഈ ഒരു വിഷയത്തിൽ.
ഉം. ഇതൊക്കെ തന്നെ ഈ മാറ്റം നമ്മളെ നാട്ടിൽ അത്യാവശ്യമാണ്. അടുത്ത തലമുറക്കോ അല്ലെങ്കിൽ അതിന്റെ അടുത്ത തലമുറക്കെങ്കിലും ഇവിടെ ജീവിക്കണ്ടേ?
ആ
അപ്പൊ അതിന് നമ്മൾ ഈ മാറ്റം, ഈ തിരിച്ചറിവ് എന്ന് പറയുന്നത് ഈ അപ്പൊ വിമർശിക്കപ്പെടാതിരിക്കുക, വിമർശിക്കാതെ ഇങ്ങനെ ഒരു ഒരു വിഭാഗത്തെ ഏകപക്ഷീയമായിട്ട് പറയുന്ന നുണക്കഥയിൽ ഇങ്ങനെ അത് ഇങ്ങനെയുള്ള ഒരു മണ്ണൊരുക്കി നിൽക്കാൻ പാടില്ല.
അതെ അതെ അതെ. പക്ഷേ ഈ
നമ്മള് വിമർശനങ്ങൾ ഉണ്ടാവും. ഇപ്പൊ അവര് പ്രചാരണം പ്രബോധനം നടത്തുമ്പോൾ തീർച്ചയായിട്ടും നമ്മള് അതിന് ഓപ്പോസിറ്റുള്ള ഡി ദഅവാന്ന് ഞാൻ അതിനെ പറയണേ. അപ്പൊ ആ പ്രവർത്തനം നമ്മൾ നടത്തണം.
അതെ അതെ
എന്നാ മാത്രമാണ്.
അതെ അതെ. പിന്നെ ഈ വിശ്വാസം ഇപ്പൊ നമ്മുടെ ടോവിനോ തോമസ് ഇപ്പൊ അടുത്തൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞ പോലെ വിശ്വാസം എന്ന് പറയുന്നത് ഇപ്പൊ ഇപ്പൊ പുള്ളി പുള്ളി പറഞ്ഞ ഇന്റർവ്യൂവിൽ ഇതാണ്, പുള്ളിയുടെ അമ്മക്ക് ബസ്സിൽ പോകുമ്പോ കമ്പി പിടിക്കണം, ഏഹ് അല്ലെങ്കിൽ വീഴും.
ഉം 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 ഉം.
പുള്ളിക്ക് പിടിക്കേണ്ട ആവശ്യമില്ല. അപ്പോ അങ്ങനെ മനസ്സ് ഉറപ്പിച്ച് നിർത്തേണ്ടവര് വേണമെങ്കിൽ പിടിച്ചോട്ടെ.
ആ, പിടിച്ചോട്ടെ.
പക്ഷെ ഡീപ്പായിട്ട് പോയിട്ട് ആ ബാധിക്കരുത്.
പക്ഷെ അത് മറ്റുള്ളവരെ മറ്റുള്ളവരുടെ ജീവിതത്തിനെ ബാധിക്കാൻ പാടില്ല.
അതെ അതെ അതെ, അതാണ് അതിന്റെ കഥ.
ഉം.
ഉം.
ആയിക്കോട്ടെ, എന്തായാലും ശരി ശരി ശരി, thank you.
എന്തായാലും എന്തായാലും വിളിച്ചതിൽ വലിയ സന്തോഷം കേട്ടാ. Thank you, thank you so much, bye.
Okay.